നമസ്തേ ഗുരുജി ഗുരുമ. മെഡിറ്റേഷൻ അനുഭവമാണ് ഞാൻ പറയുന്നത്. ആദ്യം തന്നെ ബ്രഹ്മദേവനെ കണ്ടു. ബ്രഹ്മദേവനോട് ചോദിച്ചു, ഈ നാല് തലയുടെ അർത്ഥം എന്താ? നിരഹങ്കാരം, ശാന്തത, നിസ്വാർത്ഥത. പിന്നീട് ചിരിച്ചിട്ട് മറ്റുള്ളവരുടെ കുറ്റം പറയാൻ പാടില്ല എന്നും കൂടി ബ്രഹ്മദേവൻ പറഞ്ഞു. എൻ്റെ അഹങ്കാരത്തിൻ്റെ തലയാണ് മുറിച്ചത്, അതിനു പകരം നിരഹങ്കാരത്തിൻ്റെ തലയായി മാറി. പിന്നീട് അള്ളാഹുവിനെ കണ്ടു. അള്ളാഹു പറഞ്ഞു, ഞാൻ എഴുതിയ ഗ്രന്ഥത്തിൽ ധർമ്മം ചരിച്ച് ജീവിക്കുന്നത് എങ്ങനെയാണെന്നാണ് പറയുന്നത്, അല്ലാതെ അധർമ്മത്തിൽ എങ്ങനെ മുങ്ങാമെന്നല്ല. ഗണപതി ഭഗവാൻ ശംഭാലയിൽ എന്നെ കൊണ്ടുപോയി. അവിടെ ഒരു ഋഷിയെ കണ്ടു. ഋഷിയോട് പറഞ്ഞു, എനിക്ക് കൽക്കി അവതാരം നേരിട്ട് കാണണമെന്ന് ഞാൻ പറഞ്ഞു. പിന്നീട് ശ്രീകൃഷ്ണ ഭഗവാൻ സമാധിയായത് ശംഭാലയിൽ നിന്നാണ്. അവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞു, ഇനി എൻ്റെ പുതിയ തുടക്കം ഇവിടെ നിന്നാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് പറഞ്ഞു, ശ്രീകൃഷ്ണ ഭഗവാൻ സമാധിയായിട്ടുണ്ട്, പക്ഷെ മോക്ഷം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. വാസുദേവനോട് പറഞ്ഞു, അറിവുള്ളവൻ തെറ്റ് ചെയ്യാൻ പാടില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നീട് അശ്വത്ഥാമാവിനെ കണ്ടു. അശ്വത്ഥാമാവ് പറഞ്ഞു, പ്രളയം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അധർമ്മത്തെ നശിപ്പിച്ച് ധർമ്മത്തെ പുനഃസ്ഥാപിക്കൽ എന്നാണ് കൽക്കിയുഗത്തിൽ പറയുന്നത്. എൻ്റെ പേരിൻ്റെ അർത്ഥം എനിക്ക് കാണിച്ചു തന്നു. വിഷ്ണു ഭഗവാനും ശിവഭഗവാനും ബ്രഹ്മദേവനും കൂടിയാണ് വിശ്വനാഥൻ. വിശ്വനാഥൻ എന്ന് വെച്ചാൽ ലോകത്തിന്റെ നാഥൻ എന്ന് പറഞ്ഞു. വിഷ്ണു ഭഗവാന്റെ വിശ്വരൂപം കാണിച്ചു തന്നു. ഹനുമാൻജി ഭീമനെയും കണ്ടു. പറഞ്ഞു, ഞങ്ങൾ വായുപുത്രന്മാരാണ്, അതുകൊണ്ട് ഭീമനും 20 കണികകളാണ് ഓക്സിജൻ എടുക്കുന്നത്. പിന്നീട് ഹനുമാൻജി ബർമുഡ ട്രയാങ്കിളിൽ കഴിഞ്ഞ് റഷ്യയിലേക്ക് കൊണ്ടുപോയി. അവിടെ ഒരു ഗുരുവിനെ കണ്ടു. പേര് പറയില്ല എന്ന് പറഞ്ഞു. റഷ്യയിലെ ഗുരുവാണ്, റഷ്യൻ ഗുരുവാണ്. റഷ്യൻ ഗുരു പറഞ്ഞു, ഭഗവാനേക്കാളും കൂടുതൽ ഈ പ്രപഞ്ചത്തിൽ ഗുരുക്കന്മാരാണ് ഉള്ളത്. ഗുരുക്കന്മാരാണ് നമുക്ക് ഭഗവാനെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഗുരുനിന്ദ ചെയ്യരുത്, തെറ്റാണ് എന്ന് പറഞ്ഞു. ശിവജി അവിടെ വന്ന് പറഞ്ഞു, റഷ്യൻ ഗുരു പറയുന്നത് ശരിയാണ്. ഗംഗാദേവിയെ കണ്ടു. പിന്നീട് അള്ളാഹുവിനെ കണ്ടു. മക്കയിലാണ് ഞാൻ ഗ്രന്ഥം എഴുതിയത് എന്ന് പറഞ്ഞു. പിന്നീട് ഞാൻ യേശുക്രിസ്തുവിനെ കണ്ടു. യേശുക്രിസ്തുവിനോട് ചോദിച്ചു, യേശുക്രിസ്തു ഭഗവാനാണോ? അപ്പോൾ പറഞ്ഞു, ഞാൻ ഗുരുവാണ്. അള്ളാഹു പറഞ്ഞു, ശ്രേഷ്ഠമായ ഗുരുവാണ്. ഓഷോ ഗുരുവിനെ കണ്ടു. ഓഷോ ഗുരു പറഞ്ഞു, ബ്രഹ്മജ്ഞാനം കിട്ടിയിട്ടും ആളുകൾ അധർമ്മത്തിൽ പോയിട്ടുണ്ട്. ഗുരുദ്രോണർ, ഭീഷ്മാചാര്യർ അവർക്ക് ബ്രഹ്മജ്ഞാനം കിട്ടിയിട്ടും അധർമ്മത്തിൽ പോയി. അറിവുള്ളവൻ തെറ്റ് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ ഫാമിലി തെറ്റ് ചെയ്യരുത് എന്ന് ഓഷോ ഗുരു പറഞ്ഞു.